പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്നുവരുന്ന പ്രധാന വിഷയമാണ് യുവാക്കൾക്കിടയിലെ മയക്കുമരുന്ന് ഉപയോഗം. രാഷ്ട്രീയ പാർട്ടികളുടെ ആശീർവാദത്തോടെ നടക്കുന്ന മയക്കുമരുന്ന് വിൽപ്പന കൂടാതെ നാടൻ കഞ്ചാവും ഇവിടെ സുലഭമായി ലഭിക്കുന്നു. 10 വയസ്സ് മുതലുള്ള കുട്ടികൾ പോലും പഞ്ചാബിൽ കഞ്ചാവിന്റെ അടിമകളാകുന്നതെങ്ങനെ? ഏഷ്യാനെറ്റ് news exclusive.
പൂത്തുനിൽക്കുന്ന കഞ്ചാവിന്റെ രൂക്ഷമായ ഗന്ധം പറമ്പിലും വഴിയരികിലും യഥേഷ്ടം വളർന്നു നിൽക്കുന്നു. പൂക്കുല തിരുമ്മിക്കിട്ടുന്ന കറ കയ്യിലിട്ടുരുട്ടി മണപ്പിച്ച് ലഹരി നേടാം. ഉണങ്ങിയ കായ അപ്പോൾ തന്നെ കയ്യിൽ തിരുമ്മി പൊടിച്ച് ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇത് ചുരുട്ടി ബീഡിയാക്കി വലിച്ചാൽ ബെസ്റ്റ് എന്ന് ഉപഭോക്താക്കൾ. പ്രശസ്തമായ ഗ്രാൻഡ് ട്രങ്ക് റോഡിന്റെ അടുത്ത് കണ്ട ഈ വീട് ദേര ഭഗവാൻ ദാസ് എന്ന സ്വാമിയുടെ ആശ്രമമാണത്രേ. അവിടെ കണ്ട സന്യാസിയുടേതാണ് ഈ കഞ്ചാവ് തോട്ടം. കൊച്ചുകുട്ടികൾക്ക് പോലും ഏറ്റവും ലളിതമായി ലഭിക്കാവുന്ന നാടൻ കഞ്ചാവാണ് ഇതിൽ കൂടുതൽ. ഇടയ്ക്ക് നിന്ന് ചില ഒറിജിനലുകളെയും സ്വാമി കാട്ടിത്തന്നു.
कीमत तो ये अमूल्य है, अमूल्य है, जो कुदरत ने पैदा कर दिया वो तो अमूल्य ही होगी ना। हाँ, तकरीबन 100 तो स्टार्ट होके 1000 रुपये तक भी है।
പുകയായി വലിക്കുന്നത് കൂടാതെ ഉത്സവ ദിവസങ്ങളിൽ കഞ്ചാവിലയുടെ പക്കോട ഉണ്ടാക്കിയും പഞ്ചാബികൾ ആഘോഷിക്കുന്നു. കൊച്ചുകുട്ടികൾ കഞ്ചാവിന്റെ വഴിയിൽ വരുന്നത് ഇങ്ങനെയാണ്.
പാലിലും മറ്റും മിക്സ് ചെയ്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ വടയുണ്ടാകും. ഇത് വട മാവോട് ചേർത്ത് പിടിച്ച് മാവിനകത്ത് ഇത് കൂട്ടിക്കുഴച്ച് എണ്ണയിലിട്ട് പൊരിച്ച് ഇത് വടയായിട്ട് സൗജന്യമായിട്ട് ആൾക്കാർക്ക് വിതരണം ചെയ്യുന്ന ഒരു വിശേഷ ദിവസം പോലും ഈ പഞ്ചാബിൽ നല്ല പൊതുവെ വടക്കേ ഇന്ത്യയിലുണ്ട്, പക്ഷേ പഞ്ചാബിൽ ഇത് വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്.
വടയായും പക്കോടയായും കറവലിച്ചും തുടങ്ങുന്ന പഞ്ചാബിലെ യുവാക്കൾ പിന്നെ ലഹരിക്ക് അടിമകളായിത്തീരുന്നു. രാജസ്ഥാനിൽ നിന്നും പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും മയക്കുമരുന്ന് യഥേഷ്ടം പഞ്ചാബിലെത്തുന്നു. മദ്യപാനത്തോളം തന്നെ സാധാരണമായ പ്രവണതയായി മയക്കുമരുന്ന് ഉപയോഗം പഞ്ചാബിൽ മാറുന്നത് ഇങ്ങനെയാണ്. ഗ്രാൻഡ് ട്രങ്ക് റോഡ് എന്ന ദേശീയപാത 1-ന്റെ വശത്ത് ഏകദേശം 1.5 ഏക്കർ സ്ഥലത്ത് കഞ്ചാവ് കൃഷി ചെയ്ത് ഈ ബാബ സുഖമായി ജീവിക്കുന്നു. ലുധിയാനയിൽ നിന്നും ക്യാമറമാൻ രാകേഷ് തിരുമലയ്ക്കൊപ്പം അഖില പ്രേമചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.